ഇന്ന് നമ്മുടെ കൂടെ വന്ന ചേട്ടൻ അടിച്ച മീനുകളാണ് ഏരി, kathiran, ഒരു വറ്റക്കൂട്ടത്തിന് അങ്ങനെ തന്നെ പൊക്കിയിട്ടുണ്ട് അല്ലേ? വെറൈറ്റി സാധനം അടിച്ചിരിക്കാണ് ഗൈസ് നമുക്ക്. ഏരി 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 അടിച്ചിരിക്കാണ് നമ്മുടെ അടുത്തുള്ള ചേട്ടന്. അത് കുഴപ്പമില്ല, വീഡിയോ ഓൾ റോഡ് ഇല്ലേ? മാല വറ്റമാല വറ്റമാല കോർത്തിക്കാണ്. ആയി ബൈ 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 ബൈ. വറ്റ കിട്ടി, വറ്റ കിട്ടി, വറ്റ കിട്ടി.
അഴീക്കോട് sea fishing ഇന് പോയ എൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഈ വീഡിയോ. ഇന്നലെ ഫിഷിങ്ങിന് പോയപ്പോൾ അത്യാവശ്യം പല്ലിക്കോരയും കതിരാനും കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ച് വറ്റകളെയും. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇന്നാണെന്നുണ്ടെങ്കിലും kathiran ചാകര തന്നെ നമുക്ക് പറയാം. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ kathiran കിട്ടി. എൻ്റെ കൂടെ വന്ന ചേട്ടന് kathiran ഏരിയൊക്കെ കിട്ടുന്നുണ്ട്. ഒരുപാട് ചൂണ്ടക്കാരവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിലും ലേഡി ആംഗ്ലർ ഒരാളുണ്ടായിരുന്നുള്ളൂ കേട്ടോ, ആ കാണുന്ന ചേച്ചി. ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം എല്ലാവരും വറ്റനടിച്ച് കയറുന്നത് കാണാം. സബ്ക്കിയിട്ട് വറ്റടിക്കലാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ സബ്ക്കി ഉണ്ടായില്ല കേട്ടോ. ഫിഷിങ്ങിന് പറ്റിയൊരു സ്പോട്ട് തപ്പി നമ്മളങ്ങനെ നടന്ന് ഓരോരുത്തർ ഓരോരുത്തർ വഴിയിലിരിക്കുന്നുണ്ട്. നല്ലോണം അവർക്ക് വറ്റയും കിട്ടുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്ത ചെമ്മീനാണേ.
kathiran അടിച്ചിട്ടുണ്ട് കേട്ടോ. kathiran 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 kathiran. അടാ kathiran അടിച്ചോണ്ടിരിക്കുന്ന. അയ്യോ, വറ്റ കിട്ടി, വറ്റ കിട്ടി, വറ്റ കിട്ടി. വീഡിയോ ഓണല്ലേ? ആ മക്കളെ, വറ്റ ദൂരെ ഇട്ടാ kathiran കിട്ടും. കുളത്ത് ചെറുതെടുത്തോ? കരയിനത് കരയല്ലേ?
വീഡിയോ ഓണാക്കാത്ത സമയത്താണ് കേട്ടോ ഈ ഒരു സാധനം കിട്ടിയത്.
എൻ്റെ കൂടെ ഉണ്ടായ ചൂണ്ടക്കാർക്കാർക്കും ഈ ഒരു ഫിഷിൻ്റെ പേരല്ലായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പേരെന്തും ആയിക്കോട്ടെ, ഇതിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളെ കൂടെ സൈഡിലുണ്ടായിരുന്ന ചേട്ടന് ഇഷ്ടംപോലെ മീനടിക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ കുറച്ച് വീഡിയോ ചേട്ടൻ്റെ അടുത്ത് നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു.
ഏരി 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 അടിച്ചു നമ്മളെ അടുത്തുള്ള ചേട്ടന്. അതേസമയം നമുക്കൊരു കതിരാനും അടിച്ചു.
എന്തായാലും നമ്മളെ കൂടെ സൈഡിലുണ്ടായിരുന്ന ചേട്ടൻ നിസ്സാരക്കാരനല്ല, പുള്ളി ഇങ്ങനെ പറക്കി പറക്കി എടുക്കുകയായിരുന്നു മീനെ.
അല്ല, ഇങ്ങോട്ട് എത്തുമ്പോഴേ ഇവൻ കയറി അടിക്കുന്നുണ്ട് കാണിച്ചറ.
അതല്ല, ഇത് അടിച്ചു വരുന്നതാണ്.
നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ.
ഭംഗിയുണ്ട്.
നല്ല വറ്റമാല വറ്റമാല കോർത്തിക്കാണ്. ഓക്കെ ഓക്കെ ഓക്കെ, വന്നു തുടങ്ങില്ലേ? വറ്റക്കരയുന്നുണ്ട്. സൗണ്ട് കേട്ടാ. ഏതാണ് ചേട്ടൻ്റെ റോഡ്? ഡൈവരാണോ?
അല്ല, ഇത് പെണ്ണിന്റെ സ്ക്വാഡ്രൺ.
ഓ, നല്ല റേറ്റ് അല്ലേ പിന്നെ എൻ്റെ ഇത്രയും ചൂണ്ടാക്കാറുണ്ടോ? അത് കുഴപ്പമില്ല. വീഡിയോ ഓൾഡ് റോഡ് ഇല്ലേ?
നമ്മുടെ ഇടത്തും വലതും നിൽക്കുന്ന ചേട്ടന്മാർക്കൊക്കെ ചറപറ മീനെടുക്കാൻ കണ്ടപ്പോൾ എനിക്കും വാശി, ഞാനും ചൂണ്ടെടുത്ത് വീണ്ടും ഇറങ്ങി. ഓണായാലും ഉണ്ണി പറഞ്ഞാലും കോരന് കുമ്പിളി തന്നെ കഞ്ഞി എന്ന് പറഞ്ഞ മാതിരിയായിരുന്നു നമ്മളെ അവസ്ഥ. എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് കിട്ടുന്ന kathiran തന്നെ.
kathiran ചാകര. കൊച്ച് ആ കണ്ട് കണ്ടിട്ട് മീൻ കതി.
എന്തായാലും നമുക്കൊരു കാര്യം മനസ്സിലായി, ഇന്ന് ചാകര kathiran തന്നെ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഇന്ന് കിട്ടിയ മീനുകളൊക്കെ ഒന്ന് കാണിച്ചു തരുമോ ചേട്ടാന്ന് ഞാൻ ചോദിച്ചപ്പോൾ ചേട്ടനെല്ലാം പെട്ടെന്ന് തന്നെ കാണിച്ചു തരാൻ റെഡിയായിരുന്നു.
അടുത്ത വേട്ട നമുക്ക് കാണാം. നമ്മളെ കൂട്ടുകാരനാണ് ചേട്ടൻ. ചേട്ടൻ ഇന്നത്തെ വേട്ട. ആയുവ എന്തൊക്കെ ഉണ്ട് ഇതില്?
ഏരി
ഏരിനെടുത്തേ ഇത് ചെറിയ ഹുക്ക് ഉണ്ട് കേട്ടോ ഇതില്. ഹുക്ക് ഹുക്ക് ഏരി
വറ്റകള്.
ഏരി. എന്താ ഇതിന്റെ പേര്? ഇതിന്റെ പേരെന്താ?
അതിന്റെ പേരൊന്നും അറിയില്ല, മുള്ളൻ.
നല്ല ഭംഗിയുണ്ട്.
പിന്നെ കതിര,
kathiran. Okay okay okay. ഒരു വറ്റക്കൂട്ടത്തിന് അങ്ങനെ തന്നെ പൊക്കിയിട്ടുണ്ട് അല്ലേ?
വറ്റ.
ഇന്നത്തെ ഫിഷിങ്ങിന് ശേഷം എനിക്ക് കിട്ടിയത് അധികവും കതിരാനായിരുന്നു. ഒന്നോ രണ്ടോ പറ്റിയ ഒരു 10ഓ 12ഓ കതിരാനും ഉണ്ടായിരുന്നു. ഇതുപോലുള്ള ഫിഷിംഗ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.